പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും വിശ്വസിച്ച് കൈകൾ കൂപ്പി കണ്ണടച്ച് എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി മറ്റൊന്നിലേക്ക് നിൻ്റെ ഭാരം പോകണ്ട നീ വിശ്വസിക്കുക ഈശോയെ ഈശോയെ തിരു രക്തത്താൽ എന്നെ കഴുകണം നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും ഇതാ ഉത്തരം യേശുവിൻ്റെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള തിന്മയുടെ മേലും യേശുവിൻ്റെ തിരുരക്തം വ്യാപരിക്കപ്പെടുന്നത് മനസ്സിലത് കണ്ട് പ്രാർത്ഥിച്ചേ മനസ്സിലത് കണ്ടു പ്രാർത്ഥിക്കണം യേശുവിൻ്റെ തിരു രക്തം യേശുവിന്റെ തിരു രക്തം അത് രോഗമാണെങ്കിൽ ആ രോഗപീഠയുടെ മേൽ യേശുവിന്റെ തിരു രക്തം വ്യാപരിക്കുന്നത് മനസ്സിൽ കാണണം യേശുവിന്റെ തിരുരക്തം പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ പള്ളി പോവാതെ പ്രാർത്ഥിക്കാതെ ദൈവവിചാരമില്ലാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി നീ വിശ്വസിക്കുക യേശുവിൻ്റെ തിരു രക്തം അവരുടെ മേൽ ഇതാ വ്യാപരിക്കുന്നു നീ അതിങ്ങനെ മനസ്സിൽ കണ്ടു പ്രാർത്ഥിക്കണം മനസ്സിൽ ഇങ്ങനെ കാണണം കുരിശിൽ ഈശോ ചൊരിഞ്ഞ തിരു രക്തം ആ തിരു രക്തം ഇതാ അവരുടെ മേൽ ശിരസ് മുതൽ വരെ കഴുകപ്പെടുന്നത് മനസ്സിൽ കാണണം ആരെങ്കിലും വലിയ വെറുപ്പും വൈരാഗ്യവും ക്ഷമിക്കാൻ പറ്റാത്ത അനുഭവമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലത് കാണണം യേശുവിൻ്റെ തിരു രക്തത്താൽ കഴുകപ്പെടുന്നു അത് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് വിശ്വസിക്കുന്നവരുടെ മേൽ അത് വലിയ സൗഖ്യമായിട്ട് മാറും വിശ്വസിക്കുന്നവരുടെ മേൽ അത് വലിയ സൗഖ്യമായിട്ട് മാറും വിശ്വസിച്ച് പ്രാർത്ഥിക്കുക യേശുവിൻ്റെ തിരു രക്തം യേശുവിൻ്റെ തിരു രക്തം യേശുവിൻ്റെ തിരു രക്തം അത് നമ്മൾ വിശ്വസിക്കണം യേശുവിൻ്റെ തിരു രക്തം ബ്ലഡ് ഓഫ് ജീസസ് ബ്ലഡ് ഓഫ് ജീസസ് യേശുവിൻ്റെ തിരു രക്തം എന്നെ കഴുകുന്നു പ്രത്യേകിച്ച് ഇപ്പോൾ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ ഒരുപക്ഷെ വൈദ്യശാസ്ത്രം പറഞ്ഞിരിക്കുന്നു ഇനി നീ രക്ഷപ്പെടില്ല ഒരു പക്ഷേ കുടുംബത്തിലുള്ളവർ പറഞ്ഞിട്ടുണ്ട് ഇത് പാരമ്പര്യമായിട്ട് നമ്മുടെ കുടുംബങ്ങളിലൊക്കെയുള്ള രോഗമാണ് ഇത് നമ്മൾ സഹിച്ചേ പറ്റുകൊള്ളു ഇത് നമ്മൾ വഹിച്ചേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും നീ ഇപ്പോൾ വിശ്വസിക്കണം യേശുവിൻ്റെ തിരു രക്തം എന്നെ കഴുകുന്നു യേശുവിൻ്റെ തിരു രക്തം എന്നെ കഴുകുന്നു ആ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ കർത്താവിൻ്റെ ശക്തി അനേകരിൽ വെളിപ്പെടുന്നുണ്ട് ഈ ശുശ്രൂഷയുടെ ആരംഭ മണിക്കൂറിൽ തന്നെ അനേകരിൽ കർത്താവിൻ്റെ ശക്തി വെളിപ്പെടുന്നുണ്ട് വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ ഈശോയുടെ തിരു രക്തം നിന്നെ കഴുകുന്നു ശിരസ് മുതൽ ഉള്ളംകാൽ വരെ ദേ ആ തലയുടെ ഭാരം ഈശോ ഇതാ തിരു രക്തത്താൽ കഴുകുന്നു നി വിശ്വസിച്ച് നി വിശ്വസിച്ച് ഓർത്തോർത്ത് ദുഃഖിക്കുന്ന ആ ഭാരം ദ ഈശോ കഴുകുന്നു നി വിശ്വസിച്ച് ഇതാ ഈശോ തിരു രക്തത്താൽ എന്നെ കഴുകുന്നു തിരു രക്തത്താൽ എന്നെ കഴുകുന്നു ഈ നെറ്റിയുടെ മുകൾ വശത്തായിട്ട് ഞരമ്പിങ്ങനെ വല്ലാണ്ടിങ്ങനെ മിടിക്കുന്ന തടിക്കുന്ന അവസ്ഥ ഭാരം അനുഭവപ്പെടുന്ന ദാ ആ സഹോദര വിശ്വസിച്ച് ഈശോയുടെ തിരു രക്തത്താൽ എന്നെ ഇതാ സൗഖ്യപ്പെടുത്തുന്നു ഈശോയുടെ തിരു രക്തം വിശ്വസിച്ചോ വിശ്വസിച്ചോ വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അനുഭവം ഇത് വ്യക്തിപരമായിട്ട് അനുഭവിക്കാൻ പറ്റും കണ്ടുകൊണ്ട് നിന്നു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല ഇത് കേട്ടോണ്ടിരിക്കുന്നതിലെല്ലാം മറിച്ച് നി വിശ്വസിക്കുക ഈശോയുടെ തിരു രക്തം ഈശോയുടെ തിരു രക്തം എന്നെ കഴുകട്ടെ ഈശോയുടെ തിരു രക്തം എന്നെ കഴുകട്ടെ ഈശോയുടെ തിരു രക്തം എന്നെ കഴുകട്ടെ ഈശോയുടെ തിരു രക്തം പ്രത്യേകിച്ചും നിങ്ങളുടെ കുടുംബത്തിലെ ഇന്നേ ആൾ ആളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു ഈശോയുടെ തിരു രക്തം ദ ആളെ കഴുകുന്നു നീ അത് വിശ്വസിച്ചോ ഒരുപക്ഷേ നീണ്ട നാളുകൾ നീ ഉപദേശിച്ചിട്ട് ശരിയാകാത്ത കാര്യം നീണ്ട നാളുകൾ നീ പറഞ്ഞ് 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 അടുത്തൊരു കാര്യം ദേ ഇവിടെ നിന്ന് നീ പ്രാർത്ഥിച്ചാൽ ആളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചേ അത്ഭുതങ്ങൾ ഒഴുകുന്ന മണ്ണല്ലേ നീ ഇത് വിശ്വസിച്ചേ യേശുവിൻ്റെ തിരു രക്തം ഇന്നം ഇന്ന വ്യക്തിയിടമേൽ വ്യാപരിക്കുന്നു ഇന്ന വ്യക്തിയിടമേൽ യേശുവിൻ്റെ തിരു രക്തം വെളിപ്പെടുന്നു വിശ്വസിച്ചോ യേശുവിൻ്റെ തിരു രക്തം വെളിപ്പെടുന്നു വിശ്വസിക്കട്ടെ വിശ്വസിക്കട്ടെ വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ കരങ്ങൾ കൂപ്പി കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചേർന്ന് പ്രാർത്ഥിച്ചേ ഈശോയുടെ തിരുരക്തത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ ഈശോയുടെ തിരുരക്തത്തിന്

സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവന്റെ മേൽ വിജയം നേടി അവന്റെ മേൽ എന്ന് പറഞ്ഞാൽ പിശാജിന്റെ മേൽ വിജയം നേടി പിശാജിന്റെ മേൽ വിജയം നേടി എങ്ങനെയാണ് പിശാജിന്റെ മേൽ ഒരു വ്യക്തി വിജയം നേടുന്നത് വചനം പഠിപ്പിക്കുന്നു കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും പിശാജിന്റെ മേൽ എങ്ങനെയാണ് ഒരു വ്യക്തി വിജയം നേടുന്നത് ഒന്ന് ബ്ലഡ് ഓഫ് ജീസസ് യേശുവിന്റെ രക്തം വഴി രണ്ടാമത്തത് സാക്ഷ്യത്തിന്റെ വചനം എന്ന് പറഞ്ഞാൽ വിശുദ്ധ വചനം രണ്ട് വഴികളാണ് തിരുവചനം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നത് സാത്താന തോൽപ്പിക്കാനുള്ള രണ്ട് വഴികൾ ഒന്നാമത്തെ വഴി ബ്ലഡ് ഓഫ് ജീസസ് യേശുവിന്റെ രക്തം രണ്ടാമത്തത് തിരുവചനം രണ്ട് വഴികൾ എന്നിട്ട് നീ ചെയ്യണം യേശുവിന്റെ രക്തത്താൽ ഞാൻ കഴുകപ്പെടുന്നു ഒന്ന് പറഞ്ഞ എല്ലാവരും യേശുവിന്റെ രക്തത്താൽ ഞാൻ കഴുകപ്പെടുന്നു അച്ചത്തി പറഞ്ഞേ ഇതിങ്ങനെ പറയുന്നതനുസരിച്ച് നിന്റെ ശരീരം ഇതാ യേശു ഏറ്റെടുക്കും അതാണ് പൗലോസ് ലിഹ എഴുതിയ ലേഖനത്തിൽ പറഞ്ഞത് രക്ഷ കൃത്യം വേക്ക് അതാണ് വീണ്ടെടുക്കുക വീണ്ടെടുക്കുക നിന്റെ ശരീരം നോക്കിക്കേ നമ്മുടെ ശരീരം പാപം ചെയ്തപ്പോൾ ആർക്കടിമയായി സാത്താൻ അടിമയായി അല്ലേ സാത്താൻ അടിമയായി പാപം ചെയ്യുന്നതോടുകൂടി നമ്മുടെ ശരീരം പിശാജിന്റെ അടിമത്തത്തിലായി പാപം ചെയ്യുന്നതോടുകൂടി നമ്മുടെ ശരീരം ആരുടെ അടിമത്തത്തിലായി ആ ചിലര് പറയുന്നില്ല ഇങ്ങോട്ട് നോക്കിയാ നിവർന്നിരുന്നെ ചിലർ പറയാറുണ്ട് ഇയാളെ പിശാജ് പീഡിപ്പിക്കുന്നു ഇയാളെ ഇയാളെ ദുരാത്മാവ് അസ്വസ്ഥപ്പെടുത്തുന്നു എന്റെ ചോദ്യം നമ്മുടെ അനുവാദം കൂടാതെ പിസാജിന് നമ്മുടെ അകത്ത് കയറി ഇരിക്കാൻ പറ്റുമോ പറ്റത്തില്ല പിശാജിനെ ശല്യപ്പെടുത്താം പിശാജിന് ശല്യപ്പെടുത്താം നിനക്ക് ഉറക്കം വരുത്താം നിനക്ക് ക്ഷീണം വരുത്താം പിശാജിന് നിന്നെ ചൊറിയാം പക്ഷേ നിന്റെ അകത്ത് കയറിയിരിക്കാൻ പറ്റുമോ ഇല്ലെന്ന് അതിന് നീ എവിടെയെങ്കിലും വെച്ചൊരു മൗന അനുവാദമെങ്കിലും കൊടുത്തിട്ടുണ്ടാവും ശ്രദ്ധിച്ചു പഠിക്കണം നമ്മുടെ അനുവാദം എവിടെയെങ്കിലും വെച്ച് കൊടുക്കാതെ പിശാജിന് ഒരിക്കലും നമ്മുടെ അകത്ത് കയറി ഇരിക്കാൻ പറ്റത്തില്ലെന്ന് നമ്മൾ ഒരാളെ പറയുകയാണ് അല്ലെങ്കിൽ ഒരു പാപം ഓർക്കണം ആ വ്യക്തി ഒരു അനുവാദം എവിടെയെങ്കിലും വെച്ച് കൊടുത്തിട്ടുണ്ടാവും ഏഴാം ക്ലാസ് വെച്ച് ഇടുക്കിക്കാരൻ ചേട്ടൻ മദ്യം രുചിച്ചപ്പോൾ സംഭവിച്ച കാര്യം ആ നാളിൽ കയറിയ ഒരു ദുരാത്മാവ് മദ്യത്തിന്റെ ദുരാത്മാവ് പിന്നീട് ആ ആളെ പീഡിപ്പിക്കും ഞാനിതൊരു വിഷയം പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മദ്യത്തെ കുറിച്ച് പറയുന്നതിനല്ല മറിച്ച് ഏത് തരത്തിലുള്ള ദുര തിന്മയായിക്കൊള്ളട്ടെ പാപം ചെയ്യുന്നതോടുകൂടി ആ വ്യക്തിയുടെ ശരീരം പിശാജി ഇങ്ങനെ പിടിച്ചു ദേ ഇങ്ങോട്ട് നോക്കിക്കെ അങ്ങനെയുള്ള അവന്റെ ശരീരത്തെ ഈശോ കുരിശിൽ മരിച്ചതുവഴി ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം എന്താ യേശു തൻ്റെ രക്തം കൊടുത്ത് അവന്റെ ശരീരത്തെ ഇങ്ങനെ മേടിച്ചു ഇതൊരാളുടെയല്ല അനുഗ്രഹം എന്താ ഈ രക്ഷ എന്ന് എന്നതാ യേശു തന്റെ രക്തം കൊടുത്ത് പിശാജിന്റെ അടിമത്തത്തിൽ ഇരിക്കുന്ന നമ്മളെ യേശു ഇങ്ങനെ തിരിച്ചു പിടിച്ചു വീണ്ടെടുത്തു പത്രോസിന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഫസ്റ്റ് പീറ്റർ ബൈബിൾ തുറന്ന് വായിച്ചേ പത്രോസിന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടും പത്തൊൻപതും തിരുവചനം പതിനെട്ടും പത്തൊൻപതും തിരുവചനം വചനം ഇങ്ങനെയാണ് പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്നും നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ എന്നിട്ട് എന്താ പറയണേ കരയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റെത് പോലുള്ള ക്രിസ്തുവിന്റെ അമൂല്യ രക്തം കൊണ്ടത്രേ യേശുവിന്റെ രക്തം കൊണ്ടാണ് വചനം പഠിപ്പിക്കുന്നത് പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ചില കുടുംബങ്ങളിലൊക്കെ പാരമ്പര്യമായിട്ട് ചില ചില പീഢകൾ പാരമ്പര്യമായിട്ട് ചില ചില രോഗങ്ങൾ ചിലരൊക്കെ പ്രാർത്ഥിക്കാൻ പോലും പറയുന്നൊരു കാര്യം അച്ഛാ തലമുറ തലമുറയായിട്ട് ഞങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ ഇങ്ങനെയാണ് എന്തെല്ലാം ചെയ്തിട്ട് ഒരു മെച്ചം കിട്ടുന്നില്ല എന്തോ ഒരു അധ്വാനിച്ചിട്ടൊന്നും പച്ച പിടിക്കുന്നില്ല ഒരു ഈ വീടൊന്നും പുതുക്കിപ്പണിയണമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല സംസാരിച്ചു വരുമ്പോഴത്തേക്ക് അവർ പാരമ്പര്യമുള്ള വീട്ടുകാരാണ് പേരും പ്രശസ്തിയുള്ള വലിയ തറവാടായിരുന്നു ഇന്നാൽ ഇപ്പോൾ ക്ഷയിച്ചിരിക്കുന്നു പ്രിയപ്പെട്ടവരെ വചനം പഠിപ്പിന്ന് പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് എങ്ങനെയാ ഇന്ന് നീ രക്ഷപ്പെടുന്നത് യേശുവിൻ്റെ അമൂല്യ രക്തം കൊണ്ട് യേശുവിന്റെ രക്തം വലതകരെ ഉയർത്തി ഉയർത്തി പറഞ്ഞു യേശുവിന്റെ രക്തത്താൽ യേശുവിന്റെ രക്തത്താൽ ഞാൻ കഴുകപ്പെടുന്നു ഞാൻ യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെടുന്നു യേശുവിന്റെ രക്തത്താൽ ഞാൻ സൗഖ്യപ്പെടുന്നു മാറുന്നു ഇതിനെ വളരെ മനോഹരമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത് വിശുദ്ധ പൗലോസ് പൗലോസ് എഴുതിയ ഒന്നാം ഒന്നാം ലേഖനം ലേഖനം ആറാം ആറാം ും ഇരുപതും നമുക്ക് വളരെ പരിചയമുള്ള വചനാണ് പക്ഷേ ഈ വിഷയത്തോട് ചേർന്നൊന്ന് പഠിച്ചോ ഫസ്റ്റ് ഫാപ്റ്റർ സിക്സ് നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ കണ്ടോ വചനം പഠിപ്പിക്കുകയാണ് നിങ്ങളുടെ ശരീരം ഇത് പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് എന്നിട്ട് അടുത്ത വചനം നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല അപ്പൊ ചോദ്യം പിന്നെ ആരുടെയാണ് ഞാൻ ഈശോടേതാണ് ഒച്ചത്തിൽ പറ ചിലർക്ക് ഒരു ബോധ്യമില്ല ഒച്ചത്തിൽ പറ ആ അല്ലെങ്കിൽ പിന്നെ ആരുടെ ആയിരിക്കും ഓർത്താൽ മതി ആ നമ്മൾ ഈശോടേതാണെന്ന് നമ്മൾ എങ്ങനെ ഈശോടെ അതായത് അതായത് നമ്മൾ പറഞ്ഞത് യേശു തന്റെ രക്തം കൊടുത്ത് നമ്മളെ വിലയ്ക്ക് വാങ്ങി അതുകൊണ്ടാ പൗലോ സ്ത്രീക പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് ഏത് വില യേശുവിന്റെ രക്തം നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ഈ ശരീരത്തിന്റെ ഉടമസ്ഥ അവകാശം ആർക്കാ നിന്റെ കണ്ണിന്റെ ഉടമസ്ഥ അവകാശം ആർക്കാ നിന്റെ കൈയുടെ ഉടമസ്ഥ അവകാശം ആർക്ക യേശുവിനാണ് ഇത് യേശുവിൻ്റെതാണ് അങ്ങനെയുള്ള നമ്മുടെ ശരീരത്തിൽ പിശാജിന് ഇരിക്കാൻ അവകാശം ഉണ്ടോ ഉണ്ടോ അപ്പൊ എന്തു പറയണം പിശാജെ നിനക്കെന്റെ അധികാരമില്ല ആര് പറയണം നമ്മൾ പറയണം എങ്ങനെ പറയണം അല്ല എങ്ങനെ പറയണ്ടേ പിശാജെ നിനക്ക് എൻ്റെ മേൽ അധികാരമില്ല അങ്ങനെ പറഞ്ഞാൽ എന്ത് സംഭവിക്കും പിശാചിനോട് കൊച്ചു വർത്തമാനം പറയാൻ പോകാവോ പണ്ട് പോയ ഒരു സ്ത്രീ ഉണ്ട് ആരാ ഹൗവ കൊച്ചു വർത്തമാനം പറയാൻ പോയതാ എന്താന്ന് ഓർത്താ മതി പിശാചിനോട് വർത്തമാനം പറയണോ നോ ഈശോ എങ്ങനെ പിശാചിനെ ശാസിച്ചത് ബൈബിളിൽ എഴുതിയിട്ടുണ്ടല്ലോ വായിച്ചിട്ടുണ്ടല്ലോ പിശാചിനെ ഈശോ എങ്ങനെ ശാസിച്ചത് എങ്ങനെ പുറത്താക്കിയത് ഈശോ ചെന്നിട്ട് പിശാജെ നീ പുറത്തു പോവുമോ പോയ കൊള്ളാം കേട്ടോ അങ്ങനെയാണോ അല്ലെന്ന് ഈശോ പോയിട്ട് പിശാജിനോട് എങ്ങനെ പറഞ്ഞേ സാത്താന ദൂരപ്പോ ആ കൊച്ചു വർത്താന അല്ല പറഞ്ഞത് അധികാരത്തിന്റെ സ്വരത്തിൽ അങ്ങ് പറഞ്ഞു നിങ്ങൾക്ക് ഈ സ്വരം ഉണ്ടോ ഇല്ലേ ഇല്ലെന്ന് പറയരുത് ഉണ്ടുണ്ട് അതെവിടെ എടുക്കുന്നത് വീട്ടില് ദേഷ്യങ്ങ് അങ്ങ് വരുമ്പോൾ വലിയ ഉണ്ടല്ലോ ഒച്ചയുണ്ട് ഈ ദേഷ്യത്തിൽ ഒച്ചത്തി പറയുമ്പോൾ ആരുടെ സ്വരം പരിശുദ്ധാത്മാവാണോ ആണോ ചേട്ടാ അല്ലെന്ന് അത് പിശാജ് അപ്പൊ സ്വരം ഉണ്ട് ഇല്ലാഞ്ഞിട്ടല്ല അത് വേണ്ട വെച്ചിട്ടാ ചില സമയത്ത് അത് പുറത്തോട്ട് വരും നമ്മുടെ നിയന്ത്രണത്തിൽ അതല്ലേ ആ സ്വയം നിയന്ത്രണത്തിൽ നിന്ന് നീ പിശാചനോട് കൽപ്പിച്ചാൽ എന്റെ ശരീരം ഇത് പിശാചിന്റെ ആലയമല്ല ഇത് യേശുവിന്റെ സ്വന്തമാണ് സാത്താന നീ നീര ദൂരപ്പോ എന്ന് പറഞ്ഞാൽ സാത്താൻ വിട്ടുപോകും അല്ലേ ഈ ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും പീഡകൾ അനുഭവിക്കുന്നത് മനസ്സിലാവണണ്ടോ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യണം ആ ഇത് ചെയ്യണം ഇത് ചെയ്യണമെങ്കിൽ അതിന് തക്ക ഒരുക്കം വേണം അതുകൊണ്ട് പറഞ്ഞ കുമ്പസാരിച്ച് ഒരുങ്ങിയ ഒരു വ്യക്തി സ്വന്തം ശരീരത്തില് ഉള്ള ഏതെങ്കിലും പീഡകളോട് കൽപ്പിച്ചാൽ ആ തിന്മ വിട്ടു പോകും ഹാലേലുയാ മിക്കവാറും സത്യക്രിസ്ത്യാനികൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ പോകുന്നത് കൊണ്ടാണ് പ്രശ്നം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പോകുന്നത് കൊണ്ടാണ് പ്രശ്നം കൊ കൊച്ചു വർത്തമാനം പറയാൻ പോകുന്നത് കൊണ്ടാണ് പ്രശ്നം നോ കോംപ്രമൈസ് നോ അഡ്ജസ്റ്റ്മെന്റ് ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ് അത് കഴിക്കാൻ മാത്രമേ ഉള്ളൂ പിസാജിനോട് ഫിഫ്റ്റി ഫിഫ്റ്റി ചെയ്യരുത് ചെയ്യരുത് സാത്താനോട് കൽപ്പിച്ചാൽ സാത്താൻ പോകും കാരണം യേശുവിൻ്റെ രക്തത്താൽ വിലക്ക് വാങ്ങപ്പെട്ടതാണെന്നൊരു വ്യക്തിക്ക് ബോധ്യമുണ്ടെങ്കിൽ സാത്താൻ ബോധ്യുണ്ടെങ്കിൽ വരാൻ പറ്റില്ല ഇത് ഓരോരുത്തർക്കും പറയുന്ന എനിക്കും ഇത് ബോധ്യമായിട്ടുണ്ടാവണം ഇത് എനിക്കൊരു ബോധ്യമായിട്ടുണ്ടാവണം എൻ്റെ ശരീരം അത് യേശുവിൻ്റെതാണ് ചോദിക്കട്ടെ ഇങ്ങനെ യേശുവിന്റെ ശരീരമാണെങ്കിൽ ഇങ്ങനെ യേശുവിൻ്റെ ശരീരമാണെങ്കിൽ എനിക്ക് തോന്നിയതുപോലെ എൻ്റെ ശരീരത്തിൽ ചെയ്യാൻ പറ്റുമോ പറ്റുമോ പറ്റത്തില്ലെന്ന് അങ്ങനെ ചെയ്താൽ പോയി ഇപ്പൊ പിള്ളേർ പച്ച കുത്തുന്നു ടാറ്റു ഒരു പക്ഷേ മലയാളത്തിൽ കേരളക്കരയിലും അങ്ങനെയൊക്കെ വരുന്നുണ്ട് ബോംബെയിലൊക്കെ ആയിരുന്ന അവസരത്തിൽ ഞാൻ ഒത്തിരി കുട്ടികളെ കണ്ടിട്ടുണ്ട് യൂത്തൊക്കെ പച്ച കുത്തുന്നു അതൊരു ട്രെൻഡായിട്ട് സിനിമയിലൊക്കെ നടനും നടിയും ചെയ്തു നിങ്ങളും കാണുന്നുണ്ടാവും പച്ച കുത്തുക ടാറ്റു അടിക്കുക നിസാരപ്പെട്ട പരിപാടി ഒന്നും അല്ലെ ലക്ഷങ്ങളുടെ ബിസിനസ് ആണ് നമ്മുടെ കൊച്ചു കേരളത്തിലും ടാറ്റു സ്റ്റുഡിയോ ഒക്കെ വർദ്ധിച്ചു വരുന്നുണ്ട് ടാറ്റു കണ്ടിട്ടില്ലേ ഇല്ലേ ആ എന്ന് പറഞ്ഞ എന്താ പച്ച കുത്തുക ഇപ്പൊ നിങ്ങളുടെ മകനോ മകളോ പച്ച മമ്മി അമ്മേ ഞാൻ ഒരു പച്ച കുത്താൻ പോകട്ടെ കയ്യേ ഞാൻ ഇങ്ങനെ പച്ച കുത്താൻ പോവാണ് ഇത് പറയുമ്പോ നിങ്ങൾ എന്തു പറയും നമ്മുടെ വീട്ടിൽ ഇന്നാളോ ആരും ചെയ്തിട്ടില്ല അതാണ് ഉത്തരം അതാണ് ഉത്തരം പിന്നെ എന്നതാ പറയാൻ പോണേ എന്നത് ഈ പറയാ ഈ നമ്മളൊരു കാര്യം അവനോട് പറയുമ്പോൾ അവളോട് പറയുമ്പോൾ അവർക്കത് ബോധ്യമാവണ്ടേ അവർക്ക് ബോധ്യമാവണ്ടേ അതിനിപ്പം എന്താ കുഴപ്പം അവർ പറയുന്ന കാര്യം എന്താണ് എൻ്റെ ശരീരം എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യും അതിനിപ്പം എന്താ കുഴപ്പം കുഴപ്പമുണ്ടോ ഉണ്ടെന്ന് തോന്നിയതുപോലെ ചെയ്യാനുള്ളതല്ല നിന്റെ ശരീരം എന്ന് കാരണം നീ നിന്റെ സ്വന്തമല്ല ആ അവിടെയാണ് കാര്യം ഇരിക്കുന്നേ നീ നിന്റെ സ്വന്തമല്ലെന്ന് നിനക്ക് തോന്നിയതുപോലെ ചെയ്യാനുള്ളതല്ല നിന്റെ ശരീരം ഒരുപക്ഷെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ചിന്ത വർദ്ധിച്ചോണ്ടിരിക്കുന്നുണ്ട് പാട്ടൊക്കെ അങ്ങനെയല്ല പാടുന്നത് അങ്ങനെയല്ലേ ഞാൻ താടി വളർത്തും മീശ വളർത്തും നിങ്ങൾക്ക് എന്നെ കുഴപ്പം ചാടിക്കൊണ്ടല്ല പാടുന്നത് എന്നെ രസം അല്ലേ ആ കൈയടിക്കും അതിൻ്റെ പുറകെ പിള്ളേരെല്ലാം പോകും തോന്നിയത് പോലെ ചെയ്യാനുള്ളതല്ല നിന്റെ ശരീരം തോന്നിയതുപോലെ ചെയ്യുന്നവരെ മലയാളത്തിൽ വിളിക്കുന്ന പാര പറയുക ചേച്ചി അറിയാല്ലോ തോന്നിയ വാസിയെന്നാ വിളിക്കുന്നത് നിന്റെ ശരീരം നിനക്ക് തോന്നിയതുപോലെ ചെയ്യാനുള്ളതല്ലെന്ന് ബോംബെയില് ധ്യാനത്തിന് ഒരു യൂത്ത് ധ്യാനത്തിന് ഒരു സംഘം കുട്ടികൾ വന്നു യൂത്ത് ധ്യാനം നല്ല രസമാണല്ലോ ഞാൻ നോക്കുമ്പോൾ ഒരു ചെറുക്കൻ കുറേ തലമുടി നല്ലതാണ് പക്ഷെ അവന്റെ ഇങ്ങനെ വെട്ടാതെ കുളിക്കാതെ കുറെ തലമുടി ഭീകരമായ ഒരു ജീവനെ പോലെ ഞാൻ ശരീരത്തിൽ നോക്കിയപ്പോഴാണ് ഇവന്റെ ശരീരം ശിരസ് വരെ ടാറ്റു അടിച്ചു വെച്ചിരിക്കുകയാണ് ആ കഴുത്തേല് ടാറ്റു കഴുകൻ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു പാമ്പ് ഇങ്ങനെ എഴയുന്നു ഒരു ഫുട്ബോള് ശരീരം മൊത്തം ടാറ്റു ആണ് ശരീരം മൊത്തം ടാറ്റു അപ്പൊ ഞാൻ ഇവനൊരു ഇവരൊരു സംഘത്തിൽപ്പെട്ട ഒരു ഗ്രൂപ്പിലാണ് വന്നിരിക്കുന്നത് സത്യം ക്രിസ്ത്യാനി ക്രിസ്ത്യാനി അപ്പൊ ഇവർ വന്നപ്പോഴത്തേക്ക് ഇവനെ ഒരുത്തം പരിചയപ്പെടുത്തി ഫാദറെ ടാറ്റു സ്റ്റുഡിയോ നടത്തുന്നവനാണ് ആ ഞാൻ ചോദിച്ച എന്ത് കിട്ടും ടാറ്റു സ്റ്റുഡിയോയിൽ ഒരു മാസം മൂന്ന് ലക്ഷം രൂപ ഓ വലിയ പ്രായയിലെ ചെറുക്കന് ഒരു മാസം മൂന്ന് ലക്ഷം രൂപ വരുമാനം കിട്ടുന്ന ടാറ്റു സ്റ്റുഡിയോ നടത്തുന്ന ചെറുക്കനാണ് ബോംബെയിൽ വാശി എന്ന് പറയുന്ന സ്ഥലത്തൊരു സ്ഥലത്താണ് അവൻ്റെ ടാറ്റു സ്റ്റുഡിയോ അവൻ പറഞ്ഞു ഞാൻ മറ്റു സ്ഥലങ്ങളിലും ടാറ്റു സ്റ്റുഡിയോ ഇടാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നല്ല വരുമാനമാണ് എന്നിട്ട് ഇവൻ പറഞ്ഞു ഞാൻ തന്നെയാണ് അതിൻ്റെ പരസ്യം ഞാൻ നോക്കിയപ്പോൾ അവൻ്റെ ശരീരം മൊത്തം ടാറ്റു അടിച്ച് വെച്ചിരിക്കുക അപ്പം ഞാനിവനെ കണ്ടിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഞാൻ ഞാൻ പറഞ്ഞു ഇതെന്താണ് ഈ ഇങ്ങനത്തെ ഒരു കോലം എടാ നീയൊരു മനുഷ്യക്കുഞ്ഞല്ലേ നീ എന്താ ഇങ്ങനത്തെ ഒരു കോലം അപ്പൊ അടുത്തിരുന്നവർ പറഞ്ഞു ഫാദറെ ഇവൻ ഫ്രീക്കനാണ് ഇവൻ ഫ്രീക്കനാണ് അപ്പൊ ഫ്രീക്കൻ അല്ല ഫാദറെ ഇവൻ ഭ്രാന്തനാണ് അത് വേറെ പരസ്പരം കളിയാക്കുക ഇവനെ ഒരു കാർട്ടൂൺ പോലെ നിർത്തിയിരിക്കുക കാർട്ടൂൺ പോലെ നിർത്തിയിരിക്കുക അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചേടാ അപ്പൊ നിനക്ക് ഈ തേള് പഴുതാര പാമ്പ് ഫുട്ബോൾ ഒക്കെ ഉണ്ടല്ലോ ഈശോയോട് നിനക്ക് സ്നേഹമുണ്ടോ അപ്പോൾ ഉടനെ തന്നെ അവൻ ഷർട്ടിന്റെ ബട്ടൺസ് ഇങ്ങോട്ട് ഊരി എന്റെ പൊന്നെ അവന്റെ നെഞ്ചത്ത് അന്ത്യ അത്താഴം ആ ഈശോ നടുക്ക് ആറ് ശിഷ്യന്മാരിവിടെ ആറ് ശിഷ്യന്മാരിപ്പുറത്ത് നെഞ്ചത്ത് അന്ത്യ അത്താഴം അടിച്ചു വെച്ചിരിക്കുക ഞാൻ പറഞ്ഞു നിനക്ക് ഈശോട് ഇത്രയോ സ്നേഹമുണ്ടോ ഈശോടല്ല ഫാദറെ അത് വരച്ച ഡാവിഞ്ചിയോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ് അതുകൊണ്ട് നെഞ്ചത്താണ് ഡാവിഞ്ചിക്ക് സ്ഥാനം ശരീരം മൊത്തം ഇങ്ങോട്ട് നോക്കിക്കേ ശരീരത്തിൽ നിനക്ക് തോന്നുന്നത് പോലെ ചെയ്യാൻ ഉണ്ടോ ഇല്ലെന്ന് അങ്ങനെ പറ്റില്ല അതുകൊണ്ടാണ് നമ്മൾ മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് നിനക്ക് തോന്നിയ വസ്ത്രധാരണങ്ങളല്ല ഈ ആഭരണങ്ങളൊക്കെ പലതും കിട്ടും അതെല്ലാം തോന്നിയതുപോലെ ഇട്ടുകൊണ്ട് നടക്കുന്ന ഫാഷൻ അല്ല മറിച്ച് എന്തു ചെയ്യണം നിന്റെ ശരീരത്തിൽ നീ ഒരു കാര്യം ധരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം അതുകൊണ്ടാണ് വ്യഞ്ചരിക്കണം എന്ന് പറയുന്നത് നീ ഒരു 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 ആഭരണം അത് പ്രാർത്ഥി വെഞ്ചരിച്ചിട്ടിടണം ഇല്ലെങ്കിൽ എന്തു പറ്റും അതിലുള്ള തിന്മ നിന്റെ ശരീരത്തിൽ പ്രവേശിക്കും പ്രൈസ് ചിലവിടെ ചിന്തിക്കുന്നുണ്ട് അയ്യോ ഇനിയിപ്പൊ നാളെ സാരിയും ബ്ലൗസ് ഒക്കെ എടുത്തോണ്ട് വന്ന് അതല്ല ഉദ്ദേശിച്ചു നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നമുക്കൊരു ശ്രദ്ധയുണ്ടായിരിക്കണം അതൊന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇടണം ശ്രദ്ധിക്കണം പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഇഷ്ടംപോലെ സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട് കൗതുകകരമാണ് രസമാണ് ഫാഷനാണ് കൊള്ളാം അതിനൊന്നും ഞാൻ എതിരല്ല മറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം തിന്മ പല വഴികളിൽ വരും നമ്മൾ നമ്മുടെ ബുദ്ധിയിൽ അത് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തു ചെയ്യണം പ്രാർത്ഥിച്ച് അതിനെ വിശുദ്ധീകരിച്ച് നിങ്ങൾ തന്നെ പ്രാർത്ഥിക്കണം ഇപ്പം എല്ലാത്തിനും നമുക്ക് പള്ളിയിലൊന്നും പോകാൻ പറ്റണമെന്നില്ല നിങ്ങൾ തന്നെ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ഒരു വസ്ത്രം ഒക്കെ ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഹാലേലുയാ നമ്മുടെ ശരീരം ഇത് യേശുവിൻ്റെതാണ് വലതകരെ ഉയർത്തിപ്പല്ലേ ലുയാ I'm not